Aussie Amma മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
ഇവരെ എവിടെ പോവാ?
നിമിഷ.
നിമിഷനെ വിളിക്കാൻ പോവാണോ?
യാ.
പോയി വിളിച്ചിട്ട് വരാം.
യെസ്.
യെസ്, റീവൂട്ടിന് അവിടെ ഉണ്ട് കേട്ടോ. ഞാനപ്പം നിമിഷേനെ വിളിക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇന്ന് നമ്മുടെ നിമിഷയുടെ ഫസ്റ്റ് ഡ്യൂട്ടി അല്ലേ മോളെ?
ഫസ്റ്റ് തോട്ടിയ.
ആ, ഫസ്റ്റ് ഡ്യൂട്ടിയാണ്. നമ്മളപ്പം നിമിഷേനെ പോയി വിളിച്ചോണ്ട് വരാൻ പോകട്ടോ. ഞാനായിട്ട് നമ്മളെ കൊണ്ടേ വിട്ടത്. അപ്പം ഞാൻ തന്നെ പോയി ഒന്ന് വിളിച്ചോണ്ട് വരണം. റീവു, നീ വല്ല പാട്ട് പാടുന്നുണ്ടോടാ? റീവൂട്ടാ, റീവൂട്ട പാട്ട് പാടുന്നുണ്ടോ? ഇല്ല. ആ ആ, മീശ ഉണ്ടോ? റീവിന് മീശ ഇല്ലല്ലോ. ആ, താടിയാണോ? ഓക്കെ. അങ്ങനെ ദേ ഇത് നമ്മുടെ മാമി നിൽക്കുന്നു. മാമി, നമ്മുടെ മാമി നിൽക്കുന്നു. മഴ നനയാതെ കയറി നിൽക്കുവാണല്ലോ മാമി. ഹായ് മാമി,
Hi, hello.
how are you?
Fine, fine. Hi, hi. ആ മമ്മി ഷാർക്ക്.
എങ്ങനെ ഡ്യൂട്ടി?
ഹലോ. ഡ്യൂട്ടി സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
തകർത്തു വാരി. ഫസ്റ്റ് ഡേ അല്ലായിരുന്നോ?
തകർത്ത് വാരി, തകർത്ത് വാരി.
ഏ,
കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ പോകാൻ തന്നെ ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു. എത്ര നാളായിട്ട് നമ്മളെ, ഇത്ര നാൾ നമ്മൾ വേറൊരു ലോകത്തായിരുന്നല്ലോ. ആ ലോകത്ത് നിന്ന് വേറൊരു ലോകത്തിലേക്ക് വരുമ്പോൾ ഇച്ചിരി പാടുണ്ടായിരുന്നു.
സ്വപ്ന ലോകത്തുനിന്ന് നേരെ ഡ്യൂട്ടിക്ക് പോയപ്പോലെ.
അതെ അതെ അതെ. അതായത് നമ്മൾ ഫുൾ അറൗണ്ട് നമ്മളെല്ലാം മലയാളമല്ലേ പറഞ്ഞോണ്ടിരുന്നത്.
ആ, ഇംഗ്ലീഷ് പറയുമ്പം അപ്പൊ ഇനി
പെട്ടെന്ന് നമ്മൾ വേറെ ഒരു ഇതിലേക്ക്. അതെ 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 അതെ. എന്ന് വെച്ചാൽ നമ്മൾ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ട്രബിൾ, അത് കഴിയുമ്പോൾ ഓക്കെ ആവും.
അതല്ലേ നിന്നെ കൊണ്ടുവിട്ടെ, സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളതുകൊണ്ട് നിന്നെ എന്നെ കൊണ്ടുവിട്ടെ കേട്ടോ.
അതെ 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 അതെ. ഓക്കെ ആയിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
തകർത്ത് വാരി. എല്ലാവർക്കും സാധനങ്ങളൊക്കെ കൊടുത്ത, ചിപ്സും തേൻമിഠായും.
ആ, കൊടുത്തു കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചിപ്സ്, തേൻമിഠായി ആരും ഇരുന്ന് കഴിച്ചിട്ട് കൂടിയില്ല കേട്ടോ.
ആ, അതെയോ?
അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. പിന്നെ നമ്മുടെ ബീൻസ് ബിസ്ക്കറ്റ് ഇല്ലേ, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആഹാ,
സൂപ്പർ ആയിരുന്നു പറഞ്ഞു എല്ലാവരും.
തകർത്തല്ലോ.
പിന്നെ ഞാൻ കുറച്ച് പെൻ കൊണ്ടുപോയി കൊടുത്തു എൻ്റെ ഫ്രണ്ട്സിന്.
പേന. ആ ഹാ ഹാ
പേന, ആ നമ്മുടെ അന്ന് എന്നോട് പറഞ്ഞായിരുന്നു രണ്ടുമൂന്ന് പേര് കൊണ്ടുവരണമെന്ന് പെൻ.
ആ, ഓക്കെ.
അപ്പൊ അത് കൊണ്ട് കൊടുത്തു.
ഓ, ഇവിടെ പേനയില്ലാണ്ടോ? നീ അവിടുന്ന് പേന കൊണ്ട്
അല്ല, അവർക്ക് ഒരു ആഗ്രഹം, നമ്മുടെ ഇവിടുത്തെ അല്ലേ, ഇവിടുത്തെ സാധനം, നമ്മുടെ നാട്ടിലെ സാധനമൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ.
ആ ഉപയോഗിക്കാനൊരു കൊതി.
അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് അത് കൊണ്ട് കൊടുത്തു.
അത് ശരി.
അങ്ങനെ അത് ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു. അടിപൊളിയായിരുന്നു, നല്ല നല്ല ഡേ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
തകർത്ത് വാരി.
അതെ അതെ അതെ.
എന്തായാലും ഫസ്റ്റ് ഡേ ടയർഡായിട്ട് വന്നതല്ലേ, നിനക്ക് ഇന്നൊരു സൂപ്പർ സാധനം ഞാൻ ഉണ്ടാക്കി തരാം.
ആ, ഉണ്ടാക്കി തരാമെന്നാണോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഉണ്ടാക്കി തരാം. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ലേടി, കാരണം ഉണ്ടല്ലോ ഈ റീവിനെ കൊണ്ട് ഭയങ്കര പാടായിരുന്നേ.
ഓക്കെ. ആണോ? ഓക്കെ. ആണോ?
അത് ഈ പാടെന്ന് പറഞ്ഞാൽ അവന്റെ മുഖത്ത് കണ്ണടക്കാൻ പറ്റത്തില്ലല്ലോ. മിറ പിന്നെ സ്കൂളിൽ പോയിട്ടെന്നോ?
ആ ശരിയാ. അതെ അതെ. മിറ ഗുഡ് ഗേൾ അല്ലേ മിറ?
ആ, മിറ സ്കൂളിലൊക്കെ പോയി ഫോട്ടോസൊക്കെ കണ്ടില്ലായിരുന്നോ?
ഇല്ല, ഞാൻ കണ്ടില്ല. എന്റെ ഫോൺ ഞാൻ എടുത്തില്ല, അതല്ലേ വലിയ പ്രശ്നമായി പോയി.
ആ ശരി, നീ ഫോൺ എടുത്തില്ല അല്ലേ?
ഫോൺ എടുക്കാൻ മറന്നുപോയി.
ഓക്കെ.
അതെ.
ആ, ഇന്ന് അവളുടെ ഫോട്ടോസൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കളിച്ച്.
ആണോ?
ആ, പിന്നെ നമുക്കതുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ നിനക്കൊരു അടിപൊളി ഡിഷ്, ഒരു ഒരു അറേബ്യൻ ഡിഷാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, നന്നായി. ഓക്കെ ഓക്കെ, ശരി.
നമ്മളാ
ഞാൻ കൈ കടത്തുമ്പോൾ എന്നാണോ ഞാൻ പറയണ്ടേ?
നീ കൈ കടത്തണ്ട, ഞാൻ ഉണ്ടായിക്കോളാം.
ഓക്കെ, ശരി.
നീ ഇതുവരെ കഴിക്കാത്ത ഒരു വെറൈറ്റി ഡിഷാണ് കേട്ടോ.
ആണോ?
ഇതുവരെ നീ കഴിച്ചിട്ടുണ്ടാവില്ല, നമ്മുടെ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ.
ഓക്കെ, ട്രൈ ചെയ്തിട്ടുണ്ടാവല്ലോ. ആണോ?
അതുപോലത്തെ ഒരു ഡിഷ് ഞാൻ ഇന്നുണ്ടാക്കി നിനക്ക് തരാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, റെഡിയാണോ?
ഓ അടിപൊളി അടിപൊളി. ഓക്കെ, ആ ഓക്കെ, ഞാൻ വെയിറ്റിംഗ് ആണ്, പെട്ടെന്നാവട്ടെ.
ഓക്കെ.
ഇവർക്കൂടെ ഡാഡൻ വെറുതെ കുളിപ്പിച്ചോ?
മിരനെ കുളിപ്പിച്ചു, റീവിനെ കുളിപ്പിച്ചു.
ആണോ?
മിരനെ കുളിപ്പിച്ചോണ്ടിരുന്നപ്പോ റീവിന് ഭയങ്കര ചാട്ടം.
ആ അവൻ അങ്ങോട്ട് ചാടാനായിട്ട്. അയ്യോ അയ്യോ,
അയ്യോ, ടബിന്റെ അവിടെ വന്നിട്ട് ചാട്ടം പറഞ്ഞ.
അതങ്ങനെ അതങ്ങനെ. അയ്യോ, ഞാൻ കുളിപ്പിച്ചാണ് പറയാറില്ലേ ഇവനെ ഒന്ന് മാറ്റി പിടിക്കാൻ.
ആ
ഇവനെ എടുത്ത് ചാടുന്നേ ടബിലോട്ട്. കഴിഞ്ഞ് നമ്മൾ അവനെ ഡ്രസ്സൊക്കെ മാറ്റി എല്ലാം റെഡിയാക്കിയതായിരിക്കും.
ആ
എന്നാലും ഇവള് കുളിക്കുന്ന കാണുമ്പോൾ അവന് പിന്നെയും ചാടണം. അവന് ഭയങ്കര ഇഷ്ടമാണ് ടബിൽ കുളിക്കാനേ.
അതെ, ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഇന്ന് അവനെ ഞാൻ അടിപൊളിയായിട്ട് കുളിപ്പിച്ചു കേട്ടോ.
ആണോ?
ലാസ്റ്റ് രണ്ടെണ്ണത്തിന്.
ആണോ? സുന്ദരി കുട്ടി. ആ അമ്മ ഡ്യൂട്ടിക്ക് പോയി.
ഇന്ന് റീവ് ആദ്യമായിട്ട് എന്നോട് ഭയങ്കര കമ്പനിയായിരുന്നു.
അതെ അതെ അതെ. റീവ് ഓർക്കും എന്റെ അമ്മ എന്തിയേ, ഇനിയിപ്പോ എന്നാ ഡാഡയുടെ കൂടെ കൂടിയേക്കാന്ന് റീവ്.
അതെ അതെ, അപ്പനോട് അവൻ ഇത്ര സ്നേഹം ഉണ്ടായിട്ടില്ല കേട്ടോ.
അതെ അതെ അതെ. അമ്മ നേഴ്സാണോ? എന്റെ യെസ് യെസ്, അമ്മ നേഴ്സ്.
അമ്മ നേഴ്സ് ആടാവേ, ഇതന്നെ.
ഓക്കെ, യെസ്.
റീവ് പിന്നെ അമ്മയുടെ ഓർമ്മകളിലേക്ക് വീണ്ടും വന്നു കേട്ടോ.
റീവ് എന്റെ മോനെ,
വാ, നമുക്ക് സാധനം ഉണ്ടാക്കണ്ട, നീ ഇന്ന് കുളിച്ചിട്ട് റെഡി ആയിട്ട് കേട്ടോ.
ഞാൻ എന്താ കുളിച്ച് റെഡിയായിട്ട് വരാം.
അപ്പത്തേക്കും നമുക്ക് ഒരു സൂപ്പർ സാധനം ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങാം. സവാള കഴിഞ്ഞ് വെച്ചേക്കാം. ഓക്കെ, ഡിഷിന്റെ പേര് മാത്രം നീ എന്നോട് ചോദിക്കരുത്, പറയാം, പക്ഷെ പിന്നീട് ഒരു തവണ കൂടെ ചോദിക്കരുത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ എന്നാ ആ എന്നാ പറഞ്ഞേ?
മമ്മൂദ് ഗുദൈഫി.
മമ്മൂദ് ഗുദൈഫി.
മമ്മൂദ് ഗുദൈഫി എന്നാട്ടോ നമ്മുടെ ഡിഷിന്റെ പേര്.
ഓ വാ, എന്തെങ്കിലും അറബിക് ഡിഷാണല്ലേ?
ആ ഒരു സൗദി ബേസ്ഡ് ഡിഷാണ്. നമ്മുടെ കുഴിമന്തി ഒന്നും അല്ല, പക്ഷെ കുഴിമന്തിയുടെ ഒക്കെ ഒരു വേറൊരു വേർഷൻ.
ആ ആ ആ
മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിയുടെ ടേസ്റ്റ് ആട്ടോ, സവാളയുടെ ടേസ്റ്റാണ്.
ഉള്ളി, അതായത് സവാള അതിൻ്റെ.
അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 4-5 സവാള എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഒന്ന് കാണിക്കാണ് കേട്ടോ. ഓക്കെ
4-5 സവാള എടുത്തിട്ട് ഞാനിങ്ങനെ ചുമ്മാ ഒരു നല്ല നല്ല കുനുകുനയായിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്യും കേട്ടോ.
ഓക്കെ, കുനുകുനാന്നരിയുക.
ഇങ്ങനെ ഇതേ തുടക്കത്തിൽ തന്നെ എൻ്റെ വിരലൊന്ന് മുറിഞ്ഞു കേട്ടോ.
നല്ല തുടക്കം ചായ.
നല്ല ഉറക്കം, കാരണം ആയുധങ്ങളൊക്കെ എടുത്തിട്ട് കുറച്ച് നാളായല്ലോ.
അതെ അതെ, ആ സത്യം.
ഇത്ര നാൾ അമ്മയും നിമിഷയൊക്കെ അല്ലായിരുന്നോ പരിപാടി ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ, ശരിയാ.
അതുകൊണ്ട് ഞാനിപ്പം കുറേ നാൾ കൂടി എടുത്തതുകൊണ്ട് കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു തുടങ്ങി.
ആ
പക്ഷെ എന്നാലും കുഴപ്പമില്ല, സാധനം ഏതായാലും ഡിഷ് ഏതായാലും സൂപ്പർ ആവാനുള്ള സൂചന എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, അത് നല്ല തുടക്കമായിരിക്കും ചാ, കുഴപ്പമില്ല. ആ സത്യ സത്യ.
ഇപ്പം ഞാൻ 5 സവാള ഞാനിങ്ങനെ ചെറിയ ഡൈസായിട്ട് ഇങ്ങനെ അരിയാണ്, കുഞ്ഞായിട്ട് അരിയാണ്.
കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാണ് അല്ലേ? ഓക്കെ ഓക്കെ, ആ ശരി.
ബാക്കി നീ പോയി കുളിച്ചിട്ട് വാ, അപ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ സവാളയുടെ കളറും ഷേപ്പും ഒന്നും നോക്കണ്ട കേട്ടോ. അരിയുന്നതിൻ്റെ എങ്ങനെ അരിഞ്ഞാലും നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അരിയുന്ന ഷേപ്പ് നിങ്ങൾ നോക്കണ്ട. ഇതുപോലെ ഡൈസായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഒരു 5 അല്ലെങ്കിൽ 6 സവാള മസ്റ്റായിട്ട് വേണം കേട്ടോ. ഇത് ഞാൻ സവാള എല്ലാം അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി ഞാനിത് ഇവിടെ ഒരു വലിയൊരു പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് നമ്മൾ ഈ സവാള എല്ലാം കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ നീ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഇത് നമ്മുടെ സവാള എല്ലാം അരിഞ്ഞ് നമ്മുടെ ഒരു വലിയ പാനിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ
ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കും.
ആ
നമ്മൾ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്.
ഒലിവയിലാണോ വേണ്ടത് ശരിക്കും?
സൗദി ഡിഷ് ആയതുകൊണ്ട്, ഒരു അറേബ്യൻ ഡിഷ് ആയതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ഓ ഓക്കെ, സോറി, ഒലിവയിൽ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല. ആ ഓക്കെ
അതുകൊണ്ട് ഒന്നെങ്കിൽ വെജിറ്റബിൾ ഓയിൽ വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. പക്ഷേ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ.
ഓക്കെ.
ഇതിൻ്റെ പ്രോപ്പർ റെസിപ്പിയിലും ശരിക്കും ഒലിവ് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളിത് ആവശ്യത്തിന് ഒലിവ് ഓയിൽ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇച്ചിരി കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല, ഒലിവ് ഓയിലല്ലേ.
ആ ഹാ ഹാ Okay okay.
എന്നിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ലിസ്റ്റ് ഓണാക്കാം.
അങ്ങനെ ദേ നമ്മൾ സ്റ്റൗ ഓണാക്കി നമ്മുടെ സവാളയും ഒലിവ് ഓയിലും കൂടെ.
അല്ല, ഞാൻ പറയാമായിരുന്നു, നമ്മൾ സാധാരണ എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ചൂടായി കഴിഞ്ഞിട്ടാണ് നമ്മൾ സവാള ഇടുന്നത്.
ആ
ഇതിനകത്തിപ്പം നമ്മൾ സവാളയുടെ മണ്ടകൂടെ എണ്ണ തൂവായിരുന്നു ആണല്ലേ?
അത് വലിയ വലിയ കാര്യമൊന്നുമില്ലടി, അത് ഞാനിപ്പോൾ അങ്ങ് ഒഴിച്ചെന്നുള്ളേ ഉള്ളൂ.
ഞാൻ ആദ്യം കാണുന്നുണ്ടായിരുന്നല്ലേ?
അതിപ്പോൾ എങ്ങനെ ഒഴിച്ചാലും സംഭവം നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ.
കുഴപ്പമില്ല. ഓക്കെ ഓക്കെ.
ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്.
ആ
നമ്മളിനിയിപ്പം കരിയാതെ, അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, കരിയാതെ നമ്മളിതിനെ മാക്സിമം ഡാർക്ക് കളർ ആക്കി എടുക്കണം കേട്ടോ.
എടുക്കുക.
കുറേ നേരം നമ്മൾ ഇളക്കണം. ഈ സവാള ഇതൊന്ന് മൊരിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ.
ഓക്കെ ഓക്കെ, ഞാൻ ഹെൽപ്പ് ചെയ്യണോ ചായ?
അത് കുഴപ്പമില്ല, നമ്മൾ ഇളക്കി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, അത് കരിയാതെ നോക്കാന്നുള്ളതല്ലേ മെയിൻ കാര്യം.
മാക്സിമം കരിയാതെ നോക്കണം. നന്നായിട്ട് നല്ല ഡാർക്ക് ബ്രൗൺ ആയി വരണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കളർ കിട്ടത്തുള്ളൂ നമ്മുടെ ഡിഷിന്.
സംഭവം ആവുള്ളൂ. ഓക്കെ, വലിയ സംഭവം തോന്നല്ലേ ചായ?
നമുക്ക് നോക്കാം, ഉണ്ടാക്കിയിട്ട് പറയാം.
ഉണ്ടാക്കിയിട്ട് പറയാല്ലേ. கனவில்லை, விருப்பமில்லை, என்னை விட்டு மெதுவாயதோ போகக் கண்டேனே. ஒரு வெள்ளி கொலுசு போல இந்த மனசு மினுங்கும் மேல, முறியாத வைரம் போல இனி நானும் விழுங்கும் போல. ஒரு வெள்ளி கொலுசு போல இந்த மனசு மினுங்கும் மேல, அணியாத வைரம் போல இந்த நானும் விருங்கும் மேல.
എൻ്റെ മമ്മൂദിൻ്റെ ഇടയ്ക്ക് നീ എന്നെ വറക്കുന്നേ ഫിഷ് കട്ട്ലറ്റ്,
ഞാൻ കട്ട്ലറ്റ്, ഞങ്ങൾ അതെ അതെ, fish cutlet, tuna fish cutlet കേട്ടോ.
tuna fish cutlet
നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ബാറ്ററൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ പാർട്സ് പാർട്സ് ആയിട്ടായിരുന്നു വറക്കുന്നുണ്ടിരുന്നത് കേട്ടോ.
ഫ്രിഡ്ജ് വിശപ്പ് സഹിക്കാൻ കഴിയാതെ നിമിഷ കട്ട്ലറ്റ് എടുത്ത് വറക്കാൻ കേട്ടോ.
അതെ അതെ അതെ.
നമ്മുടെ സംഭവം അവൻ ഏതായാലും ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും.
പക്ഷേ ഇച്ചിരി സമയം എടുക്കണം, അത് എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. ഞാൻ രാവിലെ മുതലൊന്നും കഴിച്ചില്ല, രണ്ട് കാപ്പി മാത്രമേ കഴിച്ചുള്ളൂ.
നീ ധൈര്യമായിട്ട് വറുത്തോടി, എനിക്കും കഴിക്കാലോ, കുറിക്കാലോ.
അതെ അതെ, ഞങ്ങളൊന്നും ഉണ്ടാക്കാത്തോണ്ടൊന്നുമല്ല, ഞങ്ങൾ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ഞങ്ങളെല്ലാവരും ഇച്ചിരി ഡയറ്റിലാണ് അല്ലേ ചായ?
ഡയറ്റില്ല.
അതുകൊണ്ടാണ് മിക്കവാറും സത്യം.
മമ്മൂദ് മിക്കവാറും ഡയറ്റ് തെറ്റിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. മമ്മൂദ് ഗുദൈഫി, മമ്മൂദ് ഗുദൈഫി.
എന്താ മമ്മോ ഗുദൈഫി
നമ്മുടെ കട്ട്ലറ്റ് വറുത്തോണ്ടിരിക്കും കേട്ടോ. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇതിന്റെ റെസിപ്പി നീ കാണിച്ചിട്ടുണ്ടോ നിമിഷ?
കട്ട്ലേറ്റിന് റെസിപ്പിയായിട്ട് അങ്ങനെ കാണിച്ചിട്ടില്ല ഇതുവരെ കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ വറക്കുന്നതേ കാണിച്ചിട്ടുള്ളൂ, നമ്മൾ റെസിപ്പിയായിട്ട് കാണിച്ചിട്ടില്ല.
അതല്ലേ, ആ ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കിയിടാം.
നമ്മളോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് ഒരു ദിവസം കാണിക്കാം കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിനി ഫ്രീക്വൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട് ഇത്.
മെരക്കൂട്ടൻ എന്നാ വേണ്ടേ?
ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം, മിറയ്ക്കൊക്കെ ഇഷ്ടമാണ്.
ആണോ മെര കട്ട്ലറ്റ് ഇഷ്ടമാണോ?
മിറ കട്ട്ലേറ്റ് ഇഷ്ടമാണോ? യെസ്.
ഞങ്ങൾ വറക്കുന്നുണ്ട് കേട്ടോ. ഇതേ കണ്ടോ നമ്മുടെ സവാള ചെറുതായിട്ട് ബ്രൗൺ ആയി തുടങ്ങി കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ഈ ഒരു കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് ഇങ്ങനെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ.
തീ കുറയ്ക്കണം അല്ലേ? ഓക്കെ
ആ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ നിമിഷ.
ഓക്കെ ഓക്കെ. ശരി, ഇനി പെട്ടെന്നാവൂലേ?
ആ ഇനി പെട്ടെന്നാണ്.
ഓക്കെ അമ്മ ഇപ്പൊ കട്ട്ലറ്റ് തരാം കേട്ടോ.
വലിയ ഇഷ്ടമാണ്. കഴിയുന്നുണ്ട്.
ഉദ്ദേശിച്ച കളറിലേക്ക് ഏകദേശം വരുന്നുണ്ട് കേട്ടോ. നല്ല കാരാമൽ ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ ഡാർക്ക് ആവണേ ഒന്ന് ഒരു 5 മിനിറ്റ് കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം.
എന്തുവാ ചായ?
കളർ മാറി വരുന്നുണ്ടോ നന്നായിട്ട് കണ്ടോ?
ഓ വാവ്, ശരിക്കും കാരമൽ ബ്രൗൺ കളറായല്ലേ?
ശരിക്കും ഇച്ചിരി കൂടെ ഒന്ന് ഡാർക്ക് ആവണം. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഓക്കെ, അത് ശരിയാ ശരിയാ.
എന്നാൽ കരിഞ്ഞും പോകരുത്.
അത് വളരെ സൂക്ഷിക്കണമല്ലേ ഈ സമയത്ത് ഭയങ്കരമായിട്ടല്ലേ?
എന്തൂരം കാരമലൈസ്ഡ് ആവുന്നു അത്രയും ടേസ്റ്റ് ആട്ടോ നമ്മുടെ ഈ സംഭവം.
ആണല്ലേ?
ഇതാണ് ഞാൻ പറഞ്ഞ കളറ് കണ്ടോ അല്ലേ?
ഓ, ഇത് ഭയങ്കര കളറാണല്ലോ ചായ. അടിപൊളി. ആ ഓക്കെ.
ഞാൻ കരിയാതെ ഇങ്ങനെ ഇതുപോലെ ഞാൻ കാരമലൈസ്ഡ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ഹാ ഹാ ഹാ. ഇത് കാണുമ്പോഴേക്കും നമ്മുടെ അവലില്ലേ, ഇങ്ങനെ ശർക്കര വെച്ച അവലില്ലേ, ആ അത് അവല് വിളയിച്ചത് തന്നെ, അവല് വിളയിച്ചത് അത് ഓർമ്മ വരുന്നു കേട്ടോ.
അവല് വിളയിച്ചല്ലേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഇങ്ങനെ വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യണേ.
ഓക്കെ, വലിയ പീസാക്കിയിട്ടാണേ. അതെ, അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ കട്ട് ചെയ്ത് തരുമല്ലോ അല്ലേ, വലിയ വലിയ പീസുകളായിട്ട്.
നമ്മുടെ
ആ ഓക്കെ.
മന്തി പീസ് എന്ന് പറഞ്ഞാൽ അത് കേട്ടോ, അതുപോലെ അവർ കട്ട് ചെയ്ത് തരും.
ആ ഓക്കെ. ആ ഹാ,
അപ്പം ഞാൻ ഏകദേശം ഒരു ഫുൾ കോഴി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ വലിയ ചെറിയ കോഴിയായിരുന്നു, ഏകദേശം ഒരു കിലോ അടുത്തേ ഉള്ളൂ കേട്ടോ.
1 കിലോ. ആ അടുത്തേ ഉള്ളൂ.
ഒരു കിലോയ്ക്ക് ഒരു ഇച്ചിരി കൂടെ കൂടുതലാണെങ്കിലും ഉള്ളൂ.
ഓക്കെ ഓക്കെ. ആ
അത്രയും ചിക്കനും കൂടെ നമ്മളത് ഈ സവാളയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു.
ആ ഹാ
ഇനി നമ്മൾ ഈ ചിക്കന് നമ്മുടെ ഈ സവാളയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ.
ഓക്കെ.
നന്നായിട്ടൊന്ന് എല്ലായിടത്തും പറ്റുന്ന രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണേ.
ഓക്കെ. നമ്മൾ ഇതുവരെ ഒരു മസാല പോലും ആഡ് ചെയ്തിട്ടില്ലല്ലേ ചായ?
ഇല്ലില്ല, മസാലയൊക്കെ പുറകെ വരുന്നുണ്ട്.
Not the point.
ഒത്തിരി മസാല ഇല്ല കേട്ടോ ഇതിന്.
അതാണ്. ഓക്കെ.
അപ്പോൾ അത് ഒരു അറബിക് ഡിഷ് ആയതുകൊണ്ട് ഒരുപാട് എരിവും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഓക്കെ.
സിമ്പിൾ ഡിഷായിരിക്കും കേട്ടോ, മന്തിയൊക്കെ പോലെ.
ആഹാ.
പക്ഷേ ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ
ഇതെന്താ വെച്ചാൽ മമ്മദ് കുട്ടിയോ എന്നായിരുന്നു ചായ?
ഇനി നീ ചോദിക്കണത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, മമൂദ് ഗുദാഫി.
മമൂദ് ഗുദാഫി. ഓക്കെ, ഇനി മറക്കില്ല.
ആ, ഇനി മറക്കരുത് കേട്ടോ, മറന്നാലും എനിക്ക് പറയാൻ അറിയത്തില്ല.
ഇടയ്ക്ക് എന്നോടൊന്ന് ചോദിക്കണേ ചായ, എൻ്റെ മെമ്മറി ടെസ്റ്റ് ചെയ്യാൻ കേട്ടോ.
അതെ അതെ അതെ. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് ഒരു 3 ബേ ലീഫ്, പിന്നെ നമ്മുടെ പട്ട ഒരു 1-2 കഷ്ണം, ഒരു ഏലക്ക ഒരു 4-5 കഷ്ണമുണ്ട്.
ആ ഓക്കെ. കറുവാപ്പട്ട. ഓക്കെ. ആഹാ,
പിന്നെ ദേ നമ്മുടെ കുരുമുളക്, ഇതൊരു 1 ടേബിൾ സ്പൂൺ കാണും കേട്ടോ, നല്ല കുരുമുളക്.
കുറച്ച്. ഓക്കെ. ആ ആ
പിന്നെ ദേ നമ്മുടെ സ്റ്റാർ ഒരു 3 എണ്ണം ഇട്ടു, ഗ്രാമ്പു ഒരു 4-5 എണ്ണം ഇട്ടെ.
ഓക്കെ. ഗ്രാമ്പു, ക്ലോവ്സ്. ഓക്കെ
ഇത് സ്പൈസസ് ആണ്, ഇത്ര സ്പൈസസ് ഇതിനകത്ത് വരുന്നുള്ളൂ.
ഓക്കെ
പിന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി ദേ ഇതുപോലെ കട്ട് ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു കേട്ടോ.
ഓക്കെ.
കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് അതിൻ്റെ തലയൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു 2 വെളുത്തുള്ളി കുടം ദേ ഇങ്ങനെ, ആ
ആ ഓക്കെ. കുടം അങ്ങനെ ഇടാം, ഞാൻ കാണിച്ചു തരാം, അകത്തൊന്ന് കാണിക്കട്ടെ. ആ ഓക്കെ.
2 കുടം കൂടെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ.
കമത്തിയിട്ടു.
ആ കമത്തി ഇടണമെന്നൊന്നും അങ്ങനെയൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം, അതിനകത്ത് വീണാൽ മതി.
ഓക്കെ. ഓക്കെ. ആ
നമുക്കിനി ഇതിനകത്തേക്ക് പൊടികൾ ഇടാം കേട്ടോ.
ആ
ഇത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടിയാണ് കേട്ടോ.
ഓക്കെ.
ഇത് ഏതാണ്ട് 1 ടേബിൾ സ്പൂൺ അടുത്തുണ്ട്.
ആ ആ
1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, ഇത് 1 ടേബിൾ സ്പൂൺ അടുത്ത് ഗരം മസാലയുണ്ട് കേട്ടോ.
ആ കുരുമുളക്. ആ ഗരം ഗരം മസാല. ഓക്കെ. ആ
നമുക്ക് ഈ പൊടികൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാവേ. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുവാണ്. നമ്മുടെ ചിക്കന് വേണ്ട ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ.
ഓക്കെ. ആ സ്പ്രിങ്കിൾ ചെയ്യണല്ലേ നമ്മൾ?
ആ
ആ
കുറച്ചുകൂടെ ഇടാവേ. ഇത് ഒന്ന് വേകാനായിട്ട് ആവശ്യത്തിന് വെള്ളം, ഒരു 5 കപ്പ് വെള്ളമെങ്കിലും ഒഴിക്കണം കേട്ടോ.
ആ ഓക്കെ.
നമ്മളൊന്ന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഇച്ചിരി മേളിലായാലും കുഴപ്പമില്ല, കാരണം നമുക്ക് അരി വേവിച്ചെടുക്കാനുള്ളതാണ്.
നികത്ത് വെള്ളം ഒഴിക്കുക അല്ലേ? കുറച്ചത് മുങ്ങി കിടക്കത്തക്ക. ആ അതെ അതെ. ആ ഓക്കെ. ഓ, ഇതിനകത്താണോ അരി വേവിക്കുന്നേ?
ഇച്ചിരി വെള്ളം. അതെ അതെ.
ഓക്കെ.
ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ ബ്രോത്തിൽ കിടന്ന്, ഈ ഒരു സ്റ്റോക്കിൻ്റെ അകത്ത് കിടന്ന് നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് വേകണം കേട്ടോ. ഒരു അരമണിക്കൂർ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഓക്കെ, വേവിച്ചെടുക്കാം.
ഓക്കെ,
ഓക്കെ. ഓ, ക്ലീനിങ് ആണല്ലോ ചേച്ചി, കൊടുക്കത്തെ ക്ലീനിങ് ആണല്ലോ ചേച്ചാ. ഇച്ചാൻ ഭയങ്കര എപ്പോഴും ഭയങ്കര നീറ്റായിട്ട് കിടക്കണുണ്ട് ഇവിടെ, പ്രത്യേകിച്ച് ഈ കിച്ചൺ ടോപ്പ്.
കിച്ചൺ
ഞാനൊക്കെ കുക്ക് ചെയ്തിട്ട് പോകണല്ലോ ഇച്ചാ എന്നോട് എപ്പോഴും പറയടി. ഞാനതുകൊണ്ട് ഇപ്പം അങ്ങനെ ക്ലീൻ ചെയ്തിട്ടേ പോകാറുള്ളൂ. കാരണം ഇച്ചാൻ അത് കാര്യത്തിൽ ഭയങ്കര ഇതാണല്ലേ ഇച്ചാ?
അല്ല, നീ ക്ലീൻ ചെയ്യും, എനിക്ക് പക്ഷെ അപ്പം തന്നെ ക്ലീൻ ചെയ്താലേ ഒരു സമാധാനമാവുള്ളൂ.
ആ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് നമ്മളങ്ങോട്ടൊന്നും മാറാൻ സമ്മതിക്കില്ല. നമ്മളാ പാത്രം ഒന്ന് കഴുകിയിട്ട് ചെയ്യാനായിട്ട് ഇച്ചാൻ സമ്മതിക്കില്ല. അതുകൂടെ ക്ലീൻ ചെയ്തിട്ട് പോയി പാത്രം കഴുകും.
അതെ, അല്ല ഞാൻ ക്ലീൻ ചെയ്യും, ഞാൻ നിന്നോട് പറയാറില്ല, ഞാൻ തന്നെ ക്ലീൻ ചെയ്യാറില്ലേ ഉള്ളൂ.
അതെ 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 അതെ, സത്യം, അത് ശരിയാ,
നമ്മളെപ്പോഴും എന്താ പറയാ, don't leave a mess behind you എന്ന് പറയും.
അത് സത്യ.
നമ്മൾ അത് മെസ് ആഫ്റ്റർ you.
ആഫ്റ്റർ you. അതെ അതെ അതെ,
നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും മെസ്സ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ ക്ലീൻ ആക്കി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമുണ്ട്.
ക്ലീൻ ചെയ്യണം. അതെ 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 അതെ, അത് സത്യം.
പറ്റുന്ന പോലെയൊക്കെ ക്ലീൻ ആകും കേട്ടോ. പിന്നെ വലിയ ക്ലീനിങ് ഒന്നുമില്ല, വലിയ ക്ലീനിങ് ഒക്കെ ഏറ്റവും അവസാനം കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് ക്ലീൻ ചെയ്യും.
ഇച്ചാൻ ഈ കാര്യത്തിൽ ഭയങ്കര ഇതാട്ടോ. അതെ.
നീ അങ്ങനെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഞാൻ ഭയങ്കര <laughs> നിന്നെ
ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ ഭാഗം മാത്രമേ ഉള്ളൂ, വേറൊന്നും വലിയ കുഴപ്പമില്ല അല്ലേ ജയ? ഈ കിച്ചൺ ടോപ്പും നമ്മുടെ ഈ സ്റ്റൗവും.
അതെ അതെ, ബാക്കി നീ ഒരു അല്ല, നമ്മളെല്ലാവരും തന്നെ നല്ല വൃത്തിയായിട്ട് എല്ലാം സൂക്ഷിക്കുന്നു അല്ലേ?
അതെ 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 അതെ.
ഇപ്പം ഇത്ര നാളായെങ്കിലും നമ്മുടെ അല്ലേ
എനിക്കാണേലും ഈ ബെഞ്ച് ടോപ്പ് തന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് കണ്ടാൽ എനിക്കും അങ്ങനെയാട്ടോ.
നമ്മൾ ആ ക്ലീൻ ആക്കി പോവും.
പ്രത്യേകിച്ച് എനിക്ക് അല്ലേ നല്ല മണം വരുന്നുണ്ടല്ലോ ചാ.
ഒരു അരമണിക്കൂറെങ്കിലും വേണം ഇന്ന്
എൻ്റെ ഗ്രേവി ഒക്കെ നല്ല കുറുകിയിരിക്കുന്നു കേട്ടോ അല്ലേ?
അത് അരി വേവിച്ചെടുക്കാനുള്ള നമ്മളതിൻ്റെ അകത്ത് സ്റ്റോക്കിൻ്റെ അകത്തേ മുടി വേണം, മുടി തുറന്ന് വെച്ച് വെച്ചാൽ അത്രയും വെള്ളമുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഓക്കെ. മൂടി വെക്കണ്ട, മൂടി വെക്ക. ഓ ഓക്കെ ഓക്കെ. ആ ഹാ
ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വേവിക്കണം കേട്ടോ. ചിക്കൻ വെന്ത് കഴിയുമ്പോൾ വേറെ പരിപാടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ടേസ്റ്റ് ചെയ്തിട്ട് ഞാനൊരു അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എൻ്റെ മനസ്സിങ്ങനെ വിങ്ങി പൊട്ടോ പെട്ടെന്ന് ആവാനായിട്ട്.
ഇപ്പം അവിടെ ശരി, ഒരു അരമുക്കാൽ മണിക്കൂർ നീ തന്നെ.
ഓക്കെ. തിളക്കുന്നുണ്ടല്ലോ ചായ.
തിളക്കട്ടെ തിളക്കട്ടെ, നന്നായിട്ട് വേണം.
ചിക്കൻ്റെ ഒരു യോഗം അടിപൊളി ആണല്ലേ?
ഒരു മുക്കാൽ വേഗെങ്കിലും ആവണേ.
ചിക്കനൊക്കെ നന്നായിട്ട് വെന്തല്ലോ ചായ.
എന്തില്ലേ, ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ ഈ സ്റ്റോക്കിലിട്ട് വേവിച്ചിട്ടോ.
ആ സൂപ്പറായിട്ട് വെന്തു കേട്ടോ.
ചിക്കൻ എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ വെന്തു, മുക്കാലെന്നല്ല മുഴുവൻ കഴിക്കാൻ പാകത്തിന് വെന്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പോണേ?
ഇനി നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കനില്ലേ, ചിക്കൻ നമ്മൾ നേരെ കോരി ദേ ഈ കാണുന്ന ട്രെയിലേക്ക് ഇട്ടിട്ട് നമ്മൾ ദേ ഒരു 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 10-15 മിനിറ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കും.
ആ ഓക്കെ. ആ ഓക്കെ. ഓ ഓക്കെ. അപ്പം ഇതിനകത്ത് മാത്രമല്ല, ഇതിനകത്ത് ഇടുന്നുണ്ടോ?
അതായത് ആ ഓവൻ്റെ അകത്തൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കും കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഓവനകത്തും ചെയ്യുന്നുണ്ട്. അടിപൊളി. ആ ഹാ ആ
അത് കഴിഞ്ഞിട്ട് ഈ ചിക്കൻ നേരെ നമ്മൾ ആ ഒരു ഡ്രെയിനർ പോലത്തെ സ്പൂൺ ആ
ചിക്കൻ മാത്രം നമ്മൾ ഡ്രെയിൻ ചെയ്ത് ഇതിനകത്തിടും. ചിക്കൻ മാത്രം, കഷ്ണം മാത്രം.
കഷ്ണം മാത്രം അതിൻ്റെ അകത്ത് എടുത്തിട്ട് നമ്മളൊരു 15-20 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഗ്രില്ല് ചെയ്തെടുക്കും കേട്ടോ.
ഓക്കെ. ആ ആ ഓക്കെ.
ഒരു ഗ്രിൽ ചിക്കൻ്റെ ഒരു എഫക്റ്റ് വരും. ഓൾറെഡി സ്റ്റോക്കിൽ കിടന്നിട്ട് നന്നായിട്ട് നല്ല ജ്യൂസി ആയിട്ടുണ്ട്, അബ്സോർബ് ആയിട്ടുണ്ട്.
മസാലയൊക്കെ അതിനകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ. ആ
പിന്നെ നമ്മൾ ഗ്രില്ലും കൂടെ ചെയ്യുമ്പോഴത്തേക്കും ആ ഫ്ലേവർ ഫുള്ള് അങ്ങോട്ട് ലോക്കാവും കേട്ടോ.
ഓക്കെ ഓക്കെ. ആ ഹാ
അപ്പോൾ അതേ സമയത്ത് നമ്മൾ ഈ ചിക്കൻ മാറ്റിയതിന് ശേഷം ഈ ചിക്കൻ്റെ സ്റ്റോക്കിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ ബിരിയാണി റൈസ്, നമ്മുടെ മന്തി റൈസില്ലേ, റൈസ് നമ്മൾ ഈ സ്റ്റോക്കിനകത്തിട്ട് വേവിക്കും.
ആ ഓക്കെ ഓക്കെ. ആ ഇതിനകത്തിട്ട് ആ
അതെ, ഇത് കണ്ടോ, ഞാൻ നമ്മുടെ ഒരു ഏകദേശം ഇതൊരു 2 കപ്പ് റൈസ് ഉണ്ട് കേട്ടോ.
ഓക്കെ. ആ
2 കപ്പ് റൈസ് ഞാൻ ഈ വെള്ളത്തിൽ നീ പോയപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്.
ചെയ്ത് വെച്ച്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അത്യാവശ്യം നന്നായിട്ട് സോക്കായിട്ടുണ്ട്.
അപ്പോൾ എത്ര നേരം സോക്ക് ഇപ്പോൾ ഏകദേശം ഞാൻ ചെയ്തിട്ടുണ്ട് ഇപ്പം?
അതായത് നീ പോയപ്പോൾ തൊട്ട്, അതായത് ഒരു 8 മണിക്കൂർ ഞാൻ സോക്ക് ചെയ്തു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു 2 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്താൽ മതി.
ഓക്കെ, സോക്ക് ചെയ്ത് വെച്ച റൈസ്. ആ ഓക്കെ ഓക്കെ.
നമ്മൾ അരി ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഈ ചിക്കനിൻ്റെ അകത്തേക്ക് മാറ്റി നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റോക്കിലിട്ടിട്ട് നമ്മൾ ഈ അരി വേവിച്ചെടുക്കും കേട്ടോ.
ഓക്കെ. അപ്പം നല്ലതായിട്ട് അരിക്കാതെ നന്നായിട്ട് ഈ ഇതെല്ലാം പിടിക്കും, ഗ്രേവി എല്ലാം അല്ലേ? ഓക്കെ ഓക്കെ.
തുടങ്ങിയാലോ?
ആ ഓക്കെ
ചിക്കൻ കോരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെയുള്ള സ്റ്റോക്കുകളൊക്കെ ഇങ്ങ് പോരും കേട്ടോ. അതൊക്കെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ ഇടണം.
ഓക്കെ ഓക്കെ. മാറ്റിയിടണം.
ചിക്കൻ മാത്രം മതി കേട്ടോ നമുക്ക് ശരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് നമുക്കുള്ളത്.
ആ ഹാ ഹാ.
ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ഈ വെള്ളത്തിലേക്ക് തന്നെ തിരിച്ചിടണം. കാരണം നമ്മുടെ റൈസ് അതിൻ്റെ അകത്ത് കിടന്ന് നല്ല അടിപൊളിയായിട്ട് വേകാനുള്ളതാണ്.
ഓക്കെ ഓക്കെ
റൈസ് ഞാൻ ഇടുവാണ്. 2 കപ്പ് റൈസ് ഉണ്ട് ഏകദേശം.
ഓക്കെ.
നമ്മൾ ഈ സ്റ്റോക്കിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കട്ടിയായില്ലേ സ്റ്റോക്ക് നോക്കിയേ അല്ലേ?
സത്യമാട്ടോ, നല്ല ശരിക്കും നല്ല കൊഴുത്ത ഗ്രേവി അല്ലേ?
നല്ല ഗ്രേവിയായി. നമുക്കിനിയിപ്പം ഈ റൈസ് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു ഫിംഗർ ടിപ്പിന്റെ അത്രയും വെള്ളം പൊങ്ങി നിന്നാൽ മതി കേട്ടോ.
ആ
അപ്പം അതിനകത്ത് നമുക്ക് ഈ റൈസ് ഒന്ന് വേവിച്ചെടുത്താൽ മതി.
ഓക്കെ okay okay
ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് തുറന്ന് വെച്ച് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ.
okay
റൈസിന് പാകത്തിനുള്ള വെള്ളമോ ശരിക്കും ഉള്ളൂ കേട്ടോ.
okay
നമ്മൾ റൈസ് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാവേ. അരി വേവുന്ന സമയത്തിന് നമ്മുടെ ചിക്കൻ ഞാൻ നമ്മുടെ ഓവൻ്റെ അകത്തേക്ക് കയറ്റുവാണ് കേട്ടോ.
okay
കയറ്റി വെച്ചു. ഇതൊരു ഫാൻ ഫോഴ്സിൽ ഒരു 180 160 180 ഇടയ്ക്ക് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ.
okay. 10 മിനിറ്റ്.
കുറച്ചൊന്നൊരു കളർ മാറി ഒന്നൊരു അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് കുറയുന്നോളം വരെ നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി.
ഓക്കെ.
അപ്പോഴത്തേക്ക് നമ്മുടെ റൈസ് റെഡിയാവും, എല്ലാം ഫിനിഷാവും.
ആ ചിക്കനും റെഡിയാവും.
ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ. ആ
നിമിഷം തുറന്നു നോക്കിയേ, റൈസ് വെന്തില്ലേ?
നല്ല എന്താ പറയുക, നല്ല ഇങ്ങനത്തെ എനിക്ക് ഇങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന റൈസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയേ.
നമ്മളിന്നൊരു 8 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചോണ്ടേ നല്ല അടിപൊളിയായിട്ട് സാധനം.
ആ ഓക്കെ. പെട്ടെന്ന് വെന്തു. അതുപോലെ നമ്മുടെ ഈ ഗ്രേവിക്കകത്തോടെ നല്ല അല്ലേ? ഓ ഗുദ്ഗുദാഫി ഗുദ്ഗുദാഫി.
മമ്മൂദ് ഗുദാഫി, മമ്മൂദ് ഗുദാഫി, മമ്മൂദ് ഗുദാഫി റൈസ് എന്ന് പറഞ്ഞത് ഇതുപോലെ ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ടിരിക്കും കേട്ടോ.
ഓ ശരി, ഗുദാഫി. ഓക്കെ. ആ
ഇത് നമ്മുടെ ആ സവാള വഴറ്റിയ ആ ഒരു ആ ഗ്രേവിക്കകത്ത് കിടന്ന് വെന്ത് വന്ന റൈസാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ അതിൻ്റെ ഒരു ഫ്ലേവറാണ് ഇപ്പം ഇത് ഫുള്ള് അബ്സോർബ് ചെയ്തിരിക്കുന്നത്.
ഏതായാലും കൊള്ളാം, അടിപൊളി.
നമുക്കിനി പ്ലേറ്റിലേക്ക് മാറ്റിയാലോ.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ ഗ്രിൽ ചിക്കൻ ഗ്രില്ല് ചെയ്ത് ഞാൻ അവിടെ ഒരു ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ തുറക്കട്ടെ അതോ പ്ലേറ്റ് റൈസ് ഇട്ടിട്ട്?
അത് നമുക്ക് നമ്മുടെ റൈസ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ചിക്കൻ അതിൻ്റെ ഇടാവേ.
ഓക്കെ ഓക്കെ. ആ
അതിനിടയ്ക്ക് ഒരുത്തൻ ഇവിടെ പിരിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, എൻ്റെ തിരി തുടങ്ങിയിട്ടുണ്ട്.
പിരി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചിക്കൻ എല്ലാം കുക്ക് ചെയ്താ, നീ ഇനി ഒന്നും ചെയ്യണ്ട.
വാവ്, ശരിക്കും നല്ല ജ്യൂസി ആട്ടോ റൈസ്.
നന്നായിട്ട് വെന്തിട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊന്ന് ടേസ്റ്റ് നോക്കിയായിരുന്നു.
കിടു കിടു കിടു,
നല്ല മണമല്ലേടി, വീട് നിറച്ച് മണമാണ് കേട്ടോ.
നല്ല മണം കേട്ടോ, അടിപൊളി അടിപൊളി,
ഇതിങ്ങനെ ഈ സൗദിയിൽ നമ്മുടെ അറബികൾ കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാം.
സത്യം കേട്ടോ, അടിപൊളി.
വലിയ പാത്രത്തില് വിളമ്പിയിട്ട് നമുക്ക് എല്ലാം ഒറ്റ പാത്രത്തിൽ നിന്ന് കഴിക്കാം.
ആ, ഒരുമിച്ച് കഴിയാം അല്ലേ? ആ, അപ്പം ദേ നമ്മുടെ റൈസ് ഇത്ര, നമ്മൾ ഫുൾ റൈസ് എടുത്തു കേട്ടോ. അടിപൊളി. ഇന്ന് മെയിൻ ചിക്കൻ തുറന്നു നോക്കാൻ പോവാണേ. ആഹാ, അടിപൊളി, സൂപ്പർ. വലിയ പീസ് തന്നെ കിടക്കല്ലേ ചാ?
വലിയ രണ്ട് പീസ് അങ്ങ് എടുത്ത് വെക്കാം അല്ലേ?
ആ, ആഹാ
അങ്ങനെ വെക്കാം.
ആഹാ, അത് നോക്കിച്ചാ അടിപൊളി. വേണ്ട, നമ്മൾ ശരിക്കും ഒരു അറേബ്യൻ, നമ്മൾ സൗദി പോയി ഫുഡ് കഴിക്കുന്ന പോലെ തന്നെയുള്ളല്ലേ ചായ?
എങ്ങനെയുണ്ട് ചിക്കൻ മദ്ഹൂത്ത്?
അടിപൊളി അടിപൊളി, സൂപ്പർ.
അല്ല, ചിക്കൻ മദ്ഹൂത്ത് അല്ല കേട്ടോ, മമ്മൂദ് ഗുദാഫി, മമ്മൂദ് ഗുദാഫി.
ഗുദാഫി, മമ്മൂദ് ഗുദാഫി. ഇത് കേട്ടോ, ആഹാ സൂപ്പർ. മിറേസ് മിറേസ്.
ആ മിറ, യെസ് യെസ് യെസ്,
അങ്ങനെ ഇച്ചായൻ്റെ എന്തുവാ ചിക്കൻ മമ്മൂദ് ഗുദാഫി റെഡി ആയിട്ടോ.
മമ്മൂദ് ഗുദാഫി. ഇത് ഈ ബേ ലീഫ് എടുത്ത് നമുക്ക് പുറയിലേക്ക് ഇടാം, അല്ലെങ്കിൽ അല്ല ഭംഗി നഷ്ടപ്പെടും.
ഓക്കെ, അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടണ്ടല്ലേ. ഓക്കെ, ഇത് നോക്കിയേ, സൂപ്പർ സാധനം കേട്ടോ.
എങ്ങനെയുണ്ട്
മിറയ്ക്ക് വേണോ? ഇത് കണ്ടോ, ഡാഡ ഉണ്ടാക്കിയ ബിരിയാണി എന്ന് പറയും കേട്ടോ. മമ്മൂദ് ഗുദാഫി, മഹ്മൂദ് ഗുദാഫി, അടിപൊളി കേട്ടോ, സൂപ്പർ.
നിമിഷം പൊളിയല്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ചായ, നല്ല വെയിറ്റ് ഉണ്ട്, എനിക്കത് കണ്ടോണ്ടിരിക്കാൻ തോന്നില്ല, ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ.
ആ നീ ടേസ്റ്റ് ചെയ്ത് നോക്ക്, നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. ഡ്യൂട്ടി കഴിഞ്ഞു, സമയം 9:30 ആയി കേട്ടോ. നിമിഷം വന്നിട്ട്
ഒന്നും കഴിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ഓൾറെഡി ഇത് ഉണ്ടാക്കുന്നതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് ഓർത്ത് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല.
ടേസ്റ്റ് നോക്കി, ഒരു സ്പൂൺ ഒന്ന് ടേസ്റ്റ് നോക്കി. നിമിഷം ടേസ്റ്റ് ചെയ്യാൻ പോവാണേ.
ചോറ് ഏതായാലും കലക്കി കേട്ടോ, അടിപൊളി. നോക്കി വേണം പറ, നോക്കി വേണം പറ.
പിള്ളേരവിടെ ഫുൾ അലമ്പാട്ടോ.
കഴിച്ചു നോക്കി, ആ കഴിച്ചു നോക്കി. How is it?
Yummy yummy എങ്ങനെയുണ്ട്?
അടിപൊളി, കറക്റ്റ് പാകം റൈസും അതിൻ്റെ വേവ് കറക്റ്റ്, അതുപോലെ ഗ്രേവി ഉള്ള ഈ ചോറ് കിടു, നല്ല ടേസ്റ്റ് ചായ.
എനിക്ക് എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു. നീ ആ ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കി,
ചിക്കനോട് ഞാൻ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ചിക്കനൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോകും കേട്ടോ.
നല്ല ജ്യൂസി അല്ലേ?
ജ്യൂസി ജ്യൂസി അടിപൊളിയാണ്. അമ്മ തരാം, അമ്മ തരാം, വെയിറ്റ്, അമ്മ തരാം, അമ്മയ്ക്ക് തരാം, അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചിക്കൻ അടിപൊളിയാട്ടാ, സൂപ്പർ, ഒന്നും പറയാനില്ല.
പൊളി. മിറ കഴിക്കുന്നുണ്ടോ ഒന്നൂടെ?
How is it? Good? ഒന്നും പറഞ്ഞ അടിപൊളി അടിപൊളി, സൂപ്പർ. Thank you കേട്ടോ, സൂപ്പർ പ്രിപ്പറേഷൻ കേട്ടോ.
ആണോ? ഇഷ്ടപ്പെട്ടോ നിനക്ക്?
നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം, കാരണം ആ റൈസിനകത്ത് ആ ഗ്രേവിക്കകത്ത് കിടന്ന റൈസ് വെന്തതിൻ്റെ ഒരു ഇത് കേട്ടോ, ഭയങ്കര രുചി കേട്ടോ റൈസ്, അടിപൊളി, നല്ല taste.
ആ ഉള്ളിയുടെ ഫ്ലേവർ എല്ലാം ആ റൈസിനകത്തേക്ക് വന്നിട്ടില്ലല്ലേ? Thank you, thank you.
ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല. ചായ ഇച്ചിരി വേണേൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയതോ.
ഞാൻ ടേസ്റ്റ് നോടെ.
സൂപ്പർ അല്ലേ?
അയ്യോ എന്നാ ടേസ്റ്റാ.
റൈസൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇതിലൊട്ടും എരിവില്ല കേട്ടോ നിമിഷ, അല്ലേ?
അമ്മയോ, അതേ ഞാൻ പറഞ്ഞേക്കുക.
ഒട്ടും എരിവില്ല. മിറയൊക്കെ കഴിഞ്ഞ കേട്ടോ.
റീവിനും കഴിക്കാം. അത് എനിക്ക് ആ റൈസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഇങ്ങനെ റൈസ് കിട്ടുന്നത് വളരെ വിരളാട്ടോ. നമ്മൾ ആ ചിക്കൻ കറി കഴിക്കുന്ന പോലെ തന്നെ റൈസിനകത്ത് അതുപോലെ നല്ല ഗ്രേവി പിടിച്ചിട്ടുണ്ടേ.
മിറ പിന്നെ പിന്നെ കോരി കഴിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ
നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മഹ്മൂദ് ഗുദാഫി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഇത് ഇതിനു മുന്നേ കഴിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കേട്ടോ
അതെ അതെ. ഏതായാലും ഇച്ചാന്റെ പരീക്ഷണം വിജയിച്ചു എന്ന് ഞാൻ പറയും. ഫസ്റ്റ് ട്രൈ ആണേലും കിടു, അടിപൊളി കേട്ടോ, സൂപ്പർ ആയിരുന്നു കേട്ടോ,
സംഭവം. Thank you. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വെറും സവാള, ഒരു 5 സവാള മാത്രം മതി. പിന്നെ നമ്മുടെ വീട്ടിലുള്ള സ്പൈസസ് മാത്രം മതി കേട്ടോ.
സത്യം കേട്ടോ. അത് നമ്മൾ ഒത്തിരി ഇട്ട് എന്ത് മുളക് പൊടി അങ്ങനെ സംഭവം നമ്മൾ ഒത്തിരി ഇട്ട് ഇളക്കിയുമില്ല, ഒന്നും ചെയ്തില്ല.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് അമ്മയ്ക്ക്. ഓക്കെ ഓക്കെ, thank you.
അമ്മയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ അതെ
അപ്പൊ ഞങ്ങളിനി പയ്യെ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇത് മീർക്കോട്ടം പക്ഷെ പിന്നെ ഇതിൻ്റെ അന്ന് റൈസൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ, വാരി എടുക്കുന്നുണ്ട്. അതെ അതെ, നമ്മളെല്ലാവർക്കും thank you പറഞ്ഞേ.
എല്ലാവർക്കും thank you പറഞ്ഞേ.
Thank you, Dad.
എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചു മിറ.
എനിക്ക് സുഖമാണോ?
ആ
എല്ലാവർക്കും സുഖമാണോ?
അതെ അതെ
അതെ. അപ്പം ദേ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം നമ്മൾ കാണുന്നുണ്ട്, എല്ലാവരുടെയും കമന്റുകൾ നമ്മൾ വായിക്കുന്നുണ്ട്.
അതെ അതെ, വായിക്കുന്നുണ്ട്. അതെ അതെ അതെ,
ഒത്തിരി thank you. നമ്മുടെ അമ്മേനും ചാച്ചനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമുക്ക് ഒത്തിരി thank you. അവരുടെ ചാനലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് ഞങ്ങൾക്ക് അറിയാം കേട്ടോ.
ഒത്തിരി thanks. അതെ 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 അതെ,
അപ്പം നമ്മുടെ ചാനലും അതുപോലെ നിങ്ങൾ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന് 100 നന്ദി.
കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതെ അതെ അതെ, എന്നാലും നിങ്ങളിത് ട്രൈ ചെയ്യുകയും വേണം കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്, സൂപ്പറായിട്ട് ട്രൈ ചെയ്യണം, ഉണ്ടാക്കി നോക്കണം സത്യം.
അതെ, ഈ സംഭവം നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്തിരിക്കരുത്.
അതെ
മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിള്ളേർക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ.
കഴിക്കാം. അതെ അതെ അതെ, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
നമുക്ക് നമ്മുടെ വീഡിയോ വേണ്ടി നിമിഷ. നാളെ ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷ
ബൈ ബൈ.
Bye. Daddy
അയ്യോ, അവിടെ കൈ മുറിഞ്ഞോ മിറോ?
വന്നു.
ശുശു, അവിടെ കൈ മുറിഞ്ഞല്ലേ മിറോ?
ഇതാട്ടോ അവള് പറയുന്നത്.
ഷു, പോട്ടെ പോട്ടെന്ന് പറ.
സാരല്ലടി, കുഴപ്പം. റൈസ് എന്ത് ടേസ്റ്റ് അല്ലേ?
അതാണ് അടിപൊളി, സൂപ്പർ. ഞാൻ റൈസാ അതിൻ്റെ അകത്ത് ഏറ്റവും കലക്കിയത് കേട്ടോ, കിടു, അടിപൊളി, സൂപ്പർ.
അയ്യോ, ഏറ്റവും ടേസ്റ്റി റൈസാണ് കേട്ടോ.